ഭക്ഷണം കഴിക്കുന്ന ചെന്താമരയാണ് കാണുന്നത്.
ഒരു വീട്ടിലെ രണ്ടുപേരെ നിഷ്ഠൂരമായി വെട്ടിക്കൊന്ന് കാടിൽ കയറി ഒളിച്ചു നിന്ന് ഇപ്പോൾ അവനെ നോക്കിയപ്പോൾ ചിക്കൻ ബിരിയാണി കഴിക്കുന്നു. വീഡിയോ നമുക്ക് നോക്കാം.
പ്രേക്ഷകർക്ക് കാണാവുന്നത് ചെന്താമരയാണ്. ലോക്കപ്പിനുള്ളിൽ ഇരിക്കുന്ന ചെന്താമര, ഭക്ഷണം കഴിക്കുന്ന ചെന്താമരയാണ് കാണുന്നത്. പിടികൂടുന്ന സമയത്ത് തന്നെ വിശന്ന ആണ് ചെന്താമര എത്തിയതെന്നാണ് ഡിവൈഎസ്പി ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് വിശദാംശങ്ങളുമായി. ഇക്ബാൽ, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ചെന്താമര ലോക്കപ്പിനുള്ളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതാണ്. നിഷ്ഠൂരമായ കൊലപാതകം ചെയ്തിട്ടും യാതൊരു കൂസലുമില്ലാതെ പോലീസിനോട് കൃത്യങ്ങളെല്ലാം വിശദീകരിക്കുന്ന, പ്രാഥമിക മൊഴി രേഖപ്പെടുത്തുമ്പോൾ കൃത്യങ്ങളെല്ലാം നടന്നത് എങ്ങനെയെന്ന് വിശദീകരിക്കുന്ന ചെന്താമരയാണ് കണ്ടത്. ഇപ്പോൾ യാതൊരു കൂസലുമില്ലാതെ തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ.
അതായത് ചെന്താമര ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും എന്നുള്ള ഒരു ഉറപ്പ് പോലീസിന് ഉണ്ടായിരുന്നു. ആ ചെന്താമരയുടെ സഹോദരൻ രാധാകൃഷ്ണനെ പോലീസ് ഈ കൃത്യത്തിന് ശേഷം ഇന്നലെ തന്നെ കസ്റ്റഡിയിലെടുത്തതാണ്. രാധാകൃഷ്ണനാണ് ഇക്കാര്യം കൃത്യമായി തന്നെ പോലീസിനോട് പറയുകയും ചെയ്തത്.
ഈ കൊല നടന്നതിന് ശേഷം കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു വറ്റുപോലും സമാധാനത്തോടെ ഇറങ്ങുന്നില്ല. അച്ഛനെയും അമ്മയെയും അമ്മുമ്മയെയും നഷ്ടപ്പെട്ട വേദനയിൽ രണ്ട് പെൺകുട്ടികൾ പച്ചവെള്ളം പോലും കുടിക്കാതെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർ ഇത് കാണുമ്പോൾ ഇവൻ ചിക്കൻ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നു. ആ നാട്ടുകാരുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചെറിയ കുട്ടികൾ വരെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി കമ്പ് വടികളെടുത്ത് നടക്കുകയാണ്.
ടോർച്ച് കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ തിരയാൻ ഇറങ്ങാൻ നിൽക്കുക.
നമ്മളാകെ തീരെ വടിയും വെച്ച് നടക്കുന്നു.
അരുൺകുമാർ, നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ ചെന്താമരയെ കണ്ടു എന്ന് പറഞ്ഞ ഉടനെ തന്നെ ഈ മക്കളൊക്കെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഇതുപോലെയുള്ള വടികളൊക്കെ ഉപയോഗിച്ചാണ് സ്വയം രക്ഷാർത്ഥം തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം കൊടും ക്രിമിനലാണ്, എന്തും ചെയ്യാൻ മടിയില്ലാത്ത വ്യക്തിയാണ്. അവർക്ക് വലിയ ഭയമുണ്ട്. സ്ത്രീകളൊക്കെ തന്നെ ഭയമുണ്ടെങ്കിലും ഈ പ്രതിക്ക് വേണ്ടിയുള്ള തിരച്ചിലിന് രംഗത്തിറങ്ങുന്നുണ്ട്. പക്ഷെ അവരുടെ കയ്യിൽ മൊബൈലിന്റെ ചെറിയ ഈ ലൈറ്റ് മാത്രമുള്ളൂ. അവർക്ക് ടോർച്ചോ മറ്റു സംവിധാനങ്ങളൊക്കെ തന്നെ പോലീസ് നൽകിയാൽ ഒന്നുകൂടി ഊർജിതമായി നിങ്ങൾ തിരയും.
ഞങ്ങൾ തരും, അടിപൊളിയായിട്ട് സൂപ്പറായി തരും.
മനുഷ്യത്വമില്ലാത്ത ഇവന് എന്തിനാണ് മാനുഷിക പരിഗണന നൽകുന്നത്? ഇത്രയും സെൻസേഷനായ ഒരു കേസ് ആൾക്കാർ കേട്ട് തരിച്ചിരിക്കുകയാണ്. കുട്ടികളുടെ അമ്മയെ കൊല്ലുന്നു, 5 വർഷം ജയിൽ ശിക്ഷ അനുഭവിക്കുന്നു, അതിനുശേഷം വരുന്നു ഇനിയും 5 പേരെ കൊല്ലാനുണ്ട് എന്ന് പറയുന്നു. ആ വീട്ടിൽ നിന്ന് കത്തിക്ക് മൂർച്ച കൂട്ടുകയാണ്. ഇതറിഞ്ഞ അച്ഛനും അമ്മയും പോലീസിനോട് വധഭീഷണിയുണ്ട് എന്ന് പറയുന്നു. അവനെ വിളിച്ച് തലോടി വിടുകയാണ്. അവൻ അവരെ കൊല്ലുന്നു, വീണ്ടും മല കയറുന്നു, വിശന്നു തിരിച്ചു വന്നു, ഭക്ഷണത്തിന് വേണ്ടി തിരിച്ചു വന്നു, ഭക്ഷണപ്രിയനാണ് പോലും. ഈ കൊലയാളി ഒരു ശവന്തീനിയല്ലേ? ഇങ്ങനെയുള്ള ജനങ്ങളടക്കം മുന്നിട്ടിറങ്ങി, കുട്ടികളടക്കം മുന്നിട്ടിറങ്ങി അവനെ പിടിച്ചപ്പോൾ പോലീസുകാർ കൊടുത്തത് അവനിക്ക് ചിക്കൻ ബിരിയാണി. ഭക്ഷണം കൊടുക്കണ്ട എന്നല്ല പറയുന്നത്. ഈ ഇത്രയും കൊല ചെയ്ത വ്യക്തിയെ പോലീസ് പിടികൂടി വന്നതും ഭക്ഷണം കഴിക്കുന്ന വീഡിയോയാണ്, ബിരിയാണി കഴിക്കുന്ന വീഡിയോയാണ് ചാനലിലൂടെ ഇത് മുഴുവൻ വരുന്നത്. ജനങ്ങളെ കാണിച്ചുകൊണ്ടാണ് ഭക്ഷണം കൊടുത്തത്. ഇതിലൂടെ സമൂഹത്തിലേക്ക് എന്താണ് കൊടുക്കുന്നത് പോലീസ്? ന്യൂസ് ചാനലിലെ കുറ്റം പറയാൻ പറ്റില്ല. അവർ അവരുടെ തൊഴിലാണ് ചെയ്യുന്നത്. അവർ അവിടെ തടിച്ചുകൂടിയ ജനങ്ങളും അവരും കാണുന്ന ദൃശ്യങ്ങളാണ് അവർ പകർത്തിയത്. 5 വർഷം ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടും വീണ്ടും വന്ന് കൊല ചെയ്യണമെങ്കിൽ എങ്ങനെയുള്ള ജയിൽ ശിക്ഷയാണ് ചെന്താമരയ്ക്ക് നൽകണമെന്ന് നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. ഇങ്ങനെയുള്ള ചെന്താമരകൾ കേരളത്തിൽ വിരിയാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. വീണ്ടും കാണാം.